നിലവിളക്ക് കൊളുത്താനായിട്ട് പ്രവാസി വെൽഫെയർ ഓർഗനൈസേഷൻ സംസ്ഥാന ചെയർമാൻ NS Vijayan സാറിനെ ക്ഷണിച്ചു.
അപ്പോൾ നമ്മളുടെ വിഷയങ്ങളൊക്കെ സംസാരിക്കുക. അതിനു മുമ്പേ നിങ്ങളുടെ ഏവരുടെയും അനുഭവത്തോടുകൂടി ഈ നിലവിളക്ക് കൊളുത്തുകയാണ്.
പ്രവാസി വെൽഫെയർ ഓർഗനൈസേഷൻ ആഭിമുഖ്യത്തിൽ കുവൈറ്റിൽ മരണമടഞ്ഞ പ്രവാസികളായ നമ്മൾ 45 സഹോദരങ്ങളുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വർഷങ്ങളോളം പ്രവാസി ജീവിതം നയിച്ച ശേഷം ഒരുപാട് പ്രതീക്ഷകളോടെ അവിടെ ജോലിയെടുക്കുന്ന സമയത്താണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. കുവൈറ്റ് ഗവൺമെൻറ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ഉത്തരവായിട്ടുണ്ട്. അതുപോലെ തന്നെ മരണമടഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് എത്ര രൂപ കോമ്പൻസേഷൻ കൊടുത്താൽ അവരുടെ കുടുംബങ്ങൾക്കുണ്ടായ നഷ്ടമെന്ന് പറയുന്നത് സാമ്പത്തിക സഹായം കൊണ്ട് നികത്താൻ പറ്റുന്ന ഒന്നല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് അവരുടെ ആത്മാശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇന്ന് പ്രവാസി വെൽഫെയർ ഓർഗനൈസേഷൻ്റെ ആഭിമുഖ്യത്തിൽ NS Vijayan sir മുൻകൈ എടുത്ത് പള്ളിയിൽ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള ദാരുണ സംഭവങ്ങൾ ഉണ്ടായിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
വലിയൊരു പ്രസംഗത്തിനിവിടെ പ്രസക്തിയില്ല. കാരണം അത്രയ്ക്ക് രൂക്ഷമായ ചൂടാണ്. നിങ്ങളിവിടെ നിൽക്കുന്ന ഞാനും അതേ കണക്ക് തന്നെയാണ് വിഷമിക്കുന്നത്. നമ്മുടെ 45 സഹോദരങ്ങൾ നമ്മളെ വേർപെട്ട് പോയിട്ട് ഇപ്പോൾ ആഴ്ചകളായിരിക്കുകയാണ്, ഒരാഴ്ചയായി ഉദ്ദേശം. അപ്പോൾ അത് ദാരുണമായൊരു സംഭവമായി പോയി. ലോകം മൊത്തം ഞെട്ടിയൊരു സംഭവമാണ്. ഇന്ത്യയല്ല, ലോകം മൊത്തം ഞെട്ടിയൊരു സംഭവമാണ്. അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഈ തീ ആളിപ്പടരുന്നത്. അതെങ്ങനെ ഷോർട്ട് സർക്യൂട്ടാണോ എങ്ങനെയാണെന്ന് ഇതുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അന്വേഷണ ഉത്തരവിട്ടിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നു. എങ്കിൽ പോലും നമ്മളൊരു കാര്യം ഓർക്കണം. ആ വിമാനം മൃതദേഹവുമായി ഈ ദുഃഖ വെള്ളിയാഴ്ച, നമ്മൾ ക്രിസ്തുവിൻ്റെ ദുഃഖ വെള്ളിയാഴ്ച നമ്മൾ ഓർമ്മ വരുന്നത്. ദുഃഖ വെള്ളിയാഴ്ച ഇവിടെ കേരളത്തിൽ ലാൻഡ് ചെയ്യുമ്പോൾ ഓരോ വീടുകളിലും അവർ നെഞ്ചു പൊട്ടി കരയുകയാണ് മാതാപിതാക്കളും കുഞ്ഞുങ്ങളും. ആ ഒരു ചിന്ത നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ ദാരുണമായ, അത്രയ്ക്ക് മാനുഷികമായ ഒരു വിഷയമാണ് ഈ പ്രശ്നം. ഇതിനകത്ത് നമുക്ക് രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒന്നും കടത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനകത്തുണ്ട്, എല്ലാ പ്രവർത്തകരും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയും. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പുറകിന് നമ്മൾ പോകാറില്ല, അതിൻ്റെ ആവശ്യമില്ല. പ്രവാസികളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദുഃഖകരവുമായിട്ടുള്ളതാണ്. നിങ്ങളറിയാം, 100 പേര് വിദേശ രാജ്യത്ത് ജോലി ചെയ്താൽ 95% ജനങ്ങളും അങ്ങേയറ്റം കഷ്ടത അനുഭവിക്കുന്നവരാണ്.
അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാ ഇത് നിൽക്കുന്ന എല്ലാം പ്രവാസികളാണ്. അവർ വിചാരിക്കും, നമ്മുടെ ഭാര്യമാരൊക്കെ മിക്കവരും വിചാരിക്കുന്നത് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ആർഭാടകരമായിട്ട് ജീവിതം നയിക്കുകയാണെന്ന്. 10 30 50,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ നമ്മളെ സഹോദരങ്ങൾ ഭക്ഷണമില്ലാത്തത് കൊണ്ട് കുക്കൂസ്, നിങ്ങൾക്കറിയാം, കുക്കൂസ് മാത്രം വെള്ളവുമായിട്ട് കുടിച്ച് ജീവിതം 2 30 പൈസ 10 പൈസ അവിടുത്തെ ഇത് കൊടുത്തു കഴിയുമ്പോൾ ആ കുക്കൂസ് കിട്ടും. വലിയ കട്ടിയുള്ള സാധനം ഗോതമ്പിൻ്റെ, അത് മാത്രം കഴിച്ചും കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന അനേകായിരങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ കഷ്ടത അനുഭവിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തണം, നമ്മുടെ കുടുംബം പോറ്റണം, നമ്മുടെ സർക്കാരിന് സാമ്പത്തിക നേട്ടമുണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെ കരുതിക്കൊണ്ടാണ് ഈ സമൂഹം വിദേശ രാജ്യത്ത് കഷ്ടപ്പെട്ട് യാതന അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ഭാരതത്തെ കാക്കുന്നത്. ഭാരതത്തെ കാക്കുന്നത് ആരാണെന്ന് വെച്ചാൽ പ്രവാസി സമൂഹമാണ്. നമ്മുടെ സമ്പത്തിന്റെ സ്രോതസ് ആരാണെന്ന് വെച്ചാൽ പ്രവാസി സമൂഹമാണ്. ഈ രാജ്യത്ത് 10-40 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു കേരളത്തിന്റെ ഭൂപടം നമ്മളൊന്ന് ചിന്തിക്കുക, കൊല്ലം ജില്ലയിലെ ആ ഭൂപടം നമ്മളൊന്ന് ചിന്തിക്കുക. 10-40 വർഷങ്ങൾക്ക് മുമ്പ് ഓടിട്ട വീടുകൾ തന്നെ അപൂർവമായിരുന്നു. വളരെ അപൂർവമായിട്ട് മാത്രമേ ഓടിട്ട വീടുകളുള്ളൂ, വാർത്ത വീടൊന്നുമില്ല. പിന്നെ ചെറ്റപ്പുരയാണ് നമ്മളെ മിക്ക ആളുകളുടെയും വീട് ചെറ്റ മേഞ്ഞതാണ്. ചാണകം, സിമെന്റിന് പകരം ചാണകമായിരിക്കും വീടുകളിൽ. അങ്ങനെ ജീവിച്ച നമ്മൾ സമ്പത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി വിദേശ രാജ്യത്ത് പോയി അവിടെ എന്ത് ജോലിയും ചെയ്ത് നമ്മുടെ കേരളത്തെ കേരളമാക്കിയ നമ്മുടെ സമൂഹമാണ് പ്രവാസികൾ. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഇനിയെങ്കിലും അവർ വിദേശ രാജ്യത്ത് ജോലി ചെയ്തു കഴിഞ്ഞാൽ അവരുടെ സ്വത്തിന് സംരക്ഷണം വേണം, അവരുടെ ജീവന് സംരക്ഷണം വേണം. അത് കേന്ദ്ര സംസ്ഥാന സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ആ രാജ്യത്തെ സർക്കാരായാലും അത് അവർക്ക് ശക്തമായ ഒരു അടിസ്ഥാനം, അവർക്ക് ആ സംരക്ഷണം ഉറപ്പാക്കാൻ വേണ്ടി സർക്കാരുകൾ ശ്രമിക്കണം. ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങളും ആപത്തുകളും ഉണ്ടാവരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ പ്രവാസികളെ അനുഭവിക്കുന്ന ഏറ്റവും ദുഃഖകരമായ ഒരു അവസ്ഥ, ഇപ്പം ലോക കേരള സഭ ഇന്നലെ സമാപിച്ചു. നമ്മളാരും പോയില്ല. പോകാതിരുന്നതിൻ്റെ കാരണം, നമ്മളവിടെ ചെന്നാൽ പോലും ആ ലോക കേരള സഭയിൽ നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങളൊന്നും അവരവിടെ മുഖവിലക്കെടുക്കാറില്ല. അതുകൊണ്ട് മാത്രമാണ് പോകാതിരുന്നത്. അവിടെ ആ ഏറ്റവും വലിയ ഒരു നമ്മൾ പറഞ്ഞു പറഞ്ഞാൽ സമ്പന്നന്മാർ വന്നിരുന്നു, എല്ലാ രാജ്യത്തിലെയും പ്രതിനിധികൾ വരുന്നു. ആ വിഷയങ്ങൾ എങ്ങനെ വ്യവസായം തുടങ്ങാം, മറ്റു കാര്യങ്ങൾ എങ്ങനെ, അതാണ് ഏറ്റവും കൂടുതൽ ചർച്ച. ഏറ്റവും വലിയൊരു വിഷയം, ഒരു ചെറിയ എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയം, ഒരു പ്രവാസി വിദേശ രാജ്യത്ത് ജോലി ചെയ്ത് 10-30 വർഷം അല്ലെങ്കിൽ 20 വർഷം അവൻ്റെ ജീവിതത്തിന്റെ എല്ലാ നട്ടെല്ലും ഒടിഞ്ഞ എല്ലാം രക്തം വിയർപ്പാക്കി ജോലി ചെയ്ത് നാട്ടിൽ 50 വയസ്സാവുമ്പം തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവൻ രോഗിയായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. ആ രോഗിയായിട്ട് തിരിച്ചു വരുന്നൊരു വ്യക്തിക്ക് ചികിത്സാ സഹായം നിഷേധിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. നോർക്ക ഡിപ്പാർട്ട്മെന്റ് ചികിത്സാ സഹായം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യത്ത് നിന്ന് ജോലി ചെയ്ത് നാട്ടിൽ വന്ന് 10 വർഷം അദ്ദേഹം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആനുകൂല്യം നിഷേധിക്കുന്നു. വേറെ ഒരു ഡിപ്പാർട്ട്മെന്റിലും അങ്ങനെ ഒരു സംവിധാനമില്ല. നോർക്കയിൽ പ്രവാസികൾക്ക് മാത്രമാണ്. എന്ന് വെച്ചാൽ 10-50 വയസ്സുള്ള ഒരാൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞാൽ അവൻ രോഗിയായി അവന് ആനുകൂല്യം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും. അപ്പോൾ നമ്മൾ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ലീഗൽ അഡ്വൈസർ KS Rajeevan സാറുമായിട്ടൊക്കെ ചർച്ച ചെയ്തു. ഇതിന്റെ ഫയലുകളെല്ലാം എടുത്തിട്ട് ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കാൻ, സർക്കാരിനെ പ്രതിയാക്കി റിട്ട് കൊടുക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. നീതി നിഷേധമാണ് പ്രവാസികളോടുള്ള. ആ നീതി നിഷേധത്തിനെതിരെ നമ്മൾ ശബ്ദമുയർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മുടെ ആ സഹോദരങ്ങൾ, 45 സഹോദരങ്ങൾ മരണപ്പെട്ടു. ഇന്ന് അരവിള സെന്റ് ജോർജ് ചർച്ചിൽ വികാരി അച്ഛന്റെ നേതൃത്വത്തിൽ, കാർമ്മികത്വത്തിൽ രാവിലെ 5:30 മണിക്ക് ഇവർക്ക് വേണ്ടി പ്രത്യേക പൂജയുണ്ടായിരുന്നു. അതിന് നമ്മളൊരു പ്രത്യേകം നന്ദി പറയാണ് അദ്ദേഹം കാണിച്ച സന്മനസ്സിന്. അതുപോലെ തന്നെ ലോകം മൊത്തമുള്ള ജനങ്ങളും ഈ ദുരന്ത സംഭവത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശക്തമായ മുൻകൈ എടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.